മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ മുക്ത പരമ്പര. നമ്മൾ അവിടെ ഇരുന്ന് പറഞ്ഞ് ഇവിടെ തുടങ്ങിയപ്പോൾ തൊട്ടേ നമ്മളെ പ്രത്യേകം പേരെടുത്ത് പരാമർശിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. ഈ വേദിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ നമ്മളുടെ പ്രൊഫൈൽ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു പോസ്റ്റ് ഇട്ടത്, ഹൈന്ദവ ആചാര്യന്മാരിൽ സത്യഭാമമാരും ആർ എൽ വിമാരും ഉണ്ടോ എന്ന് ഇന്നലെ കുറേ ചോദ്യം കേട്ടു. അതിന് ഉത്തരം ഇവിടുന്ന് ഇറങ്ങിയിട്ട് പറയാം എന്നാണ് നമ്മൾ എഴുതിയിട്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഒക്കെ വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മളെ ആചാര്യൻ എന്നാണ് അഭിസംബോധന ചെയ്തത്. അപ്പോൾ നമ്മളുടെ ചോദ്യം എപ്പോഴും ഉള്ളതാണ്, ഞാൻ ആചാര്യനാണോ ഞാൻ സന്യാസിയാണോ എന്നുള്ളത് നിങ്ങളെങ്ങനെ നിശ്ചയിക്കും? അത് നമ്മളല്ലേ പറയണ്ടേ? അങ്ങനെ വരുമ്പോൾ മലബാര സമ്പ്രദായം കേരളത്തിലെ വിശേഷപ്പെട്ടൊരു സമ്പ്രദായമാണ്. മാടൻ, മറുത, ചാത്തൻ, നീരി എന്നൊക്കെ പറഞ്ഞ ദുർഭൂതങ്ങളൊന്നുമല്ല, അതൊക്കെ തെറ്റിദ്ധാരണയിൽ ഉണ്ടായതാണ്. നമ്മൾ പറയുന്ന ഷടാധാരങ്ങളുമായി ബന്ധപ്പെട്ട ദേവതകളാണ്. അതിന് കൃത്യമായ സാധനാ പദ്ധതിയുണ്ട്. കാലാന്തരത്തിലല്ല, വൈദിക സമ്പ്രദായത്തിൽ പോലും വേണ്ടാത്തത് കടന്നുകൂടിയ പോലെ ഈ സമ്പ്രദായത്തിലും കടന്നുകൂടി. അതിനെ ഉദ്ധരിക്കുക എന്നൊരു പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. കൂടാതെ നിങ്ങളൊക്കെ പറയപ്പെടുന്ന വിശേഷപ്പെട്ട സമ്പ്രദായത്തിലും നമുക്ക് അതിൻ്റെ ആത്യന്തികമായ ദീക്ഷാക്രമത്തിലും ദീക്ഷ ലഭിച്ചിട്ടുണ്ട്. ആ പേര് നമ്മൾ പറയാറില്ല, സ്വാമിജിക്കൊക്കെ അറിയാം. അപ്പോൾ ദീക്ഷാക്രമത്തിലും നമുക്ക് പാരമ്പര്യമുണ്ട്. അത് എന്നാൽ പോലും മലബാര സമ്പ്രദായത്തിലെ ആ ഒരു പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ആദിമാർഗ മലബാരം എന്നുകൊണ്ട് മലബാരം കേവലം ഒരു വനവാസിയുടെയോ, വനവാസി നമ്മൾ പറയാറില്ല, ആദിവാസിയുടെയോ മറ്റേതിൻ്റെ ഒന്നും അല്ല. നമ്മുടെ ഇടയിൽ പതിതന്മാരില്ല, ആരും അശ്രേഷ്ഠരില്ല, എല്ലാവരും ജന്മം കൊണ്ട് തന്നെ ശ്രേഷ്ഠരാണുള്ള പദ്ധതിയിൽ മലബാര സമ്പ്രദായത്തിലെ സന്യാസ പാരമ്പര്യത്തെയും അതുപോലെ തന്നെ സാധനാ പാരമ്പര്യത്തെയും ഒരു അശ്രേഷ്ഠത്വവും കൽപ്പിക്കാതെ നിങ്ങൾ എപ്രകാരമാണോ അയ്യങ്കാളി യജമാനൻ എൻ്റെ ജനതയ്ക്ക് മാറുമറയ്ക്കാൻ വസ്ത്രം അനുവദിക്കണമെന്ന് ഒരു കാലഘട്ടത്തിൽ ഒരു ഹിന്ദു സഭയിൽ കയറി എന്ന് പറഞ്ഞ്, അതുപോലെ നമ്മൾ പറയുകയാണ്, അത്തരത്തിൽ ആരെങ്കിലും ഹൈന്ദവ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രേഷ്ഠനും അശ്രേഷ്ഠനും കറുത്തവനും വെളുത്തവനൊക്കെ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വേർതിരിവില്ല. സമ്പ്രദായത്തെക്കുറിച്ച് കാലാന്തരത്തിൽ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ കൃത്യമായി ഞാൻ ഈ പറയപ്പെടുന്ന മലബാര സമ്പ്രദായത്തിൻ്റെ സന്യാസ പാരമ്പര്യത്തെ, അതിലെ സന്യാസിയാണെന്ന്, ആചാര്യനല്ല, ആചാര്യത്വം കൈകാര്യം ചെയ്യുന്നത് ശങ്കരാചാര്യ എപ്രകാരമാണോ ആ വിഷയത്തിൽ കൈകാര്യം ചെയ്തത് അതുപോലെയാണ് നമ്മൾ ഈ ആചാര്യനായി കൊണ്ട് ഈ സമ്പ്രദായത്തിൽ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. സന്യാസിയാണ്, പാരമ്പര്യനിഷ്ഠയോടുകൂടി നിയമവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സന്യാസ പാരമ്പര്യത്തെയും അതിൻ്റെ സാധനാ പാരമ്പര്യത്തെയും അതിൻ്റെ മലബാര വേദാന്ത പദ്ധതി, ശങ്കരാദ്വൈതം പോലെ തന്നെ ഇതിനും ഒരു പദ്ധതിയുണ്ട്, അത് മലബാര വേദാന്തം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറ്. അതിനൊക്കെ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട് ആശ്രമത്തിനെയൊക്കെ ഒന്ന് ഈ ഒരു സദസ്സ് കേവലമല്ല, ഈ ഒരു സദസ്സ് അംഗീകരിച്ചാൽ അത് ഇന്ത്യയിലെ തന്നെ, ഭാരതത്തിലെ, ലോകത്തിലെ തന്നെ മുഴുവൻ ഹിന്ദുക്കളും അംഗീകരിച്ച പോലെയാണ്. അതുകൊണ്ട് ഈ വിശേഷപ്പെട്ട സദസ്സ് തന്നെ അതൊന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മലബാര സമ്പ്രദായത്തിൽ മലബാരി ബാബാജി പറഞ്ഞിരിക്കുന്ന മലബാര സമ്പ്രദായത്തെ സന്യാസിയായിക്കൊണ്ട് അടുത്ത തവണ, ഇത്തവണ വേണ്ട, അടുത്ത തവണ ഇതുപോലെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ മഠത്തിനെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പുറകിലാണെങ്കിലും സൈഡിലാണെങ്കിലും എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്കും ആ സന്യാസ പാരമ്പര്യത്തിൻ്റെയും അതുപോലെ ബ്രഹ്മചര്യ പാരമ്പര്യത്തിൻ്റെയും സാധക പാരമ്പര്യത്തിൻ്റെയും ഒരു സ്ഥാനം ഞങ്ങൾ തരും. അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ആർ എൽ വിയുമില്ല, സത്യഭാമയുമില്ല. നമ്മൾ ഒന്നാണ്, അത് ഹിന്ദുവാണ്, സനാതനിയാണ് എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതൊന്നും ഇവിടെ ഇതിൻ്റെ അധ്യക്ഷൻ ആരാച്ചാൽ ആ രീതിയിൽ അതേ വാക്കോടൊന്ന് വ്യക്തമാക്കണമെന്ന് പറയാണ്. കാരണം ഇതെനിക്ക് സമൂഹത്തിന് ഇവിടുന്ന് കൊടുക്കുന്ന മറുപടിയാണ്, ഞാനല്ല കൊടുക്കേണ്ടത്, നമ്മളാണ് കൊടുക്കേണ്ടത്. ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദ്.